സുറുമ വരച്ച പെണ്ണെ രജല, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിൻ മഹിമ.
ഹലോ ഗൈസ്, ഈ ഗായകനെ കണ്ടില്ലേ? ഇവനാണ് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഒരു എന്താ പറയുക കാമുകൻ എന്ന് പറയാം. ഏതാണ്ട് നൂറിലധികം സ്ത്രീകളെ എന്താ പറയുക വലയിലാക്കി പല രീതിയിലും ഉപയോഗിച്ചിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. അവൻ പാടിയ പാട്ട് കേട്ടില്ലേ? സുന്ദരി നീ വന്നു ഗസലായി സുറുമ വരച്ച പെണ്ണേ രജില. ഇവൻ ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടി പല പെൺകുട്ടികളെയും വീഴ്ത്തിയിട്ടുണ്ട്. ഏകദേശം നൂറല്ല നൂറിലധികം സ്ത്രീകളെ ഇവൻ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഇവനെക്കുറിച്ച് കൂടുതൽ കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
രജല, ചെമ്പകപ്പൂവിനൊത്ത നിറമാ.
അതൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ.
ഇവനാണ് നൂറിലധികം സ്ത്രീകളെ എന്താ പറയുക സ്നേഹം കാണിച്ച് അല്ലെ പ്രേമം കാണിച്ച് യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ ചാറ്റൊക്കെ ചെയ്ത് വളച്ചെടുക്കുന്നു. അതിനുശേഷം അതായത് ഇവൻ്റെ മെയിനായിട്ടുള്ള നോട്ടപ്പുള്ളികൾ എന്ന് പറയുന്നത് ഈ എന്താ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ, അതുപോലെ പ്രവാസികളായിട്ടുള്ള ആൾക്കാരുടെ ഭാര്യമാർ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ വരെ ഇവൻ എന്താ പറയുക ഇവൻ്റെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് സ്നേഹവും പ്രേമവും ഒക്കെ കഴിച്ച് കാണിച്ച് അവരെ വലയിലാക്കുന്നു. അതിനുശേഷം എന്താ പറയുക ഹോട്ടൽ റൂമിൽ കൊണ്ടുപോകുന്നു, ലൈംഗികമായി ഉപയോഗിക്കുന്നു. ഇതിലൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇവനിങ്ങനെ സ്നേഹിച്ച് പ്രേമിച്ചൊക്കെ വളച്ച് കൊണ്ടുപോകുന്നു, ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി റൂം എടുക്കുന്നു. അതിനുശേഷം ഉള്ള കലാപരിപാടികളെല്ലാം ഇവൻ ഒരു ക്യാമറയിൽ പകർത്തുന്നു. അതാണ് ഇവൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇവൻ ഏത് ഹോട്ടൽ റൂമിലേക്കാണോ സ്ത്രീകളെ കൊണ്ടുപോകുന്നത് അവിടെ ഓൾറെഡി ഇവൻ നേരത്തെ ഒരു ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിനകത്ത് ഈ ഒരു വീഡിയോസ്, ഇവരുടെ ഈ ഒരു വീഡിയോസ് എല്ലാം ഉണ്ടാവും. എന്നിട്ട് ഈ വീഡിയോസ് കാണിച്ചിട്ട് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യുകയും അതുവഴി പൈസയൊക്കെ തട്ടലാണ് ഇവൻ്റെ മെയിൻ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇതിലൊക്കെ അത്ഭുതം എന്ന് പറയുന്നത് ഇവനെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് അറിയണ്ടേ? ഇവൻ്റെ സ്വന്തം ഉമ്മ തന്നെയാണ്. അപ്പം എന്തായാലും ഇവൻ ഒരു കൊടും കുറ്റവാളി എന്ന് തന്നെ പറയാം. എന്തായാലും മൂന്നാല് പെണ്ണുങ്ങളുടെ പരാതിയിൽ ഇവനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവൻ്റെ കൂടുതൽ ചെറ്റത്തരത്തിൻ്റെ കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഇയാളുടെ ഒരു ഹോബി എന്ന് പറയുന്നത് സങ്കടം പറയും. എന്നെ ഒരു പെൺകുട്ടി ചതിച്ചു, എന്നെ ആ പെൺകുട്ടി ചതിച്ചു, എന്നിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആദ്യം ഒരു വോയിസ് കോൾ, പിന്നെ ഒരു വീഡിയോ കോൾ, പിന്നെ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു C C T V footage. അങ്ങനെ പറയാം, ഞാൻ തമാശയാക്കി പറയല്ല കേട്ടോ. അതായത് ആദ്യം വീഡിയോ കോൾ ചെയ്യും, ആ വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ന്യൂഡിറ്റി കാണിച്ച സമയത്ത് അത് റെക്കോർഡ് ചെയ്യും. അത് റെക്കോർഡ് ചെയ്തിട്ട് വഴങ്ങുന്നുണ്ടെങ്കിൽ ആ റെക്കോർഡ് അയച്ചു കൊടുക്കില്ല. എന്നിട്ട് നേരെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. ആരെയാണ്? കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ. കല്യാണം കഴിഞ്ഞ എങ്ങനെയുള്ള സ്ത്രീകളെ? അതായത് ഡിവോഴ്സ് ആയി കിടക്കുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ചിട്ട് ഡിപ്രഷനിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പാട്ടുപാടിക്കൊടുത്ത് അവരെ താലോലിച്ച് അവർക്കൊരു നല്ല ക്ലാസ് എടുത്തു കൊടുത്ത് എന്നിട്ട് ആ ക്ലാസിന്റെ പൂർണ്ണ രൂപത്തിന് വേണ്ടിയിട്ട് താമരശ്ശേരി ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ലോഡ്ജിലേക്ക് കൊണ്ടുപോകും. താമരശ്ശേരി എന്ന് പറയുന്നത് ഈ കുറെ കേസുകൾ അങ്ങോട്ടായതുകൊണ്ടാണ്. അവിടെ കൊണ്ടുപോയിട്ട് ആ ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിച്ചതിന് ശേഷം അത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അത് ഷൂട്ട് ചെയ്യും. എല്ലാ ഭാഗവും ആ ഷൂട്ടിൽ കിട്ടും എന്നുള്ളതാണ്. അത് ഫോണിൽ വെച്ചിട്ട് നാളെ എപ്പോഴെങ്കിലും ഇവൻ എന്തെങ്കിലും ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിങ്ങനെ കാണിച്ചു തരും. ഇത്തരം വലയിൽപ്പെട്ടത് ഒരു പെൺകുട്ടിയല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ കേസാണ് ഇയാൾക്കുള്ളത്. എന്നാൽ ഒരുപാട് കേസ് ഇയാൾക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ നൂറിലധികം പെൺകുട്ടികൾ ശാരീരികമായും അല്ലാതെയും ഇയാളുടെ വലയിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് നടുക്കുന്ന റിപ്പോർട്ടാണ്. ഈ വ്യക്തിയുടെ പേരാണ് മുഹമ്മദ് നിഷാൽ. മലപ്പുറം തിരൂര് സ്വദേശിയായിട്ടുള്ള നിഷാലിനെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് മലപ്പുറം നിവാസികൾ തന്നെയാണ്. കാരണം ഒരുപാട് പെൺകുട്ടികളെ ഒരുപാട് പെൺകുട്ടികളെ ഇയാൾ വലയിലാക്കി വെച്ചിരിക്കുകയാണ്.
ഈ നാറിയെ കുറിച്ച് നമ്മുടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന യൂട്യൂബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഇവനെ പറയാൻ പേരുകളില്ല, അത്രത്തോളം ഒരു നാണം കെട്ട ഒരുത്തനാണ്. ഇവനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അധികം എന്താ പറയാ പോപ്പുലർ ആയിട്ടുള്ള ഒരുത്തനല്ല, പക്ഷെ ഇവൻ കൂടുതൽ ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ട് ഇവന്റെ ഈ ഒരുമാതിരിയൊക്കെ ഈ ഒലിപ്പിക്കലൊക്കെ കണ്ട് അതിൽ വീഴാൻ കുറെ എണ്ണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇവരെ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ഇതുപോലുള്ളവന്മാര് വന്നിരുന്ന് ഒലിപ്പിക്കുമ്പോൾ അത് കണ്ട് അങ്ങോട്ട് അലിയാനായിട്ട് കുറെ അവളുമാരുണ്ട്. ഈ ഇവന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ട് എന്തുകൊണ്ട് വീഴാൻ പോകുന്നു? കാരണം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഇതുപോലുള്ള ഒരുപാട് ചതികളും വഞ്ചനകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവൻ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡിപ്രഷനിലൊക്കെയുള്ള സ്ത്രീകളെ ഇവൻ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തിയിട്ട് അവരെയൊക്കെ ഒന്ന് വിളിച്ച് എന്താ പറയുക ഒരു നല്ലൊരു സൗഹൃദം സ്ഥാപിക്കും. അതിനുശേഷം എന്താ പറയുക ഒരു വീഡിയോ കോള് അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെ വളയ്ക്കും. വളച്ച് അവൻ്റേതായ രീതിക്ക് അവൻ കൊണ്ടുവരും, ഹോട്ടലിൽ റൂം എടുക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടത്തും. അതിൻ്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത്, അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. എന്തായാലും ഇവൻ ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ ഇവൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്നാല് സ്ത്രീകളാണ് ഇവനെതിരായിട്ട് പരാതിയായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇവൻ ഇതിലൊക്കെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ വരെ ഈ ഒരു രീതിയിൽ ഇവൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇവൻ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവൻ പറയുന്ന ഇവന്റെ യൂട്യൂബ് ലൈവ് വീഡിയോയിൽ ഇവൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് കാർക്കിച്ച് ഇവന്റെ മുഖത്തിട്ട് തുപ്പാൻ തോന്നും. അതുപോലത്തെ വൃത്തികെട്ട രീതിയിൽ ഡബിൾ മീനിങ് വെച്ചിട്ടാണ് ഇവൻ സംസാരിക്കുന്നത്. അതിന്റെ ഒരു ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോകുന്നൊരു ചൊല്ലുണ്ട്, പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ?
ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് അടക്കാൻ അടക്കാൻ പറ്റില്ല, മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും, മനസ്സിലായോ?
മാറി പറഞ്ഞത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇവൻ ഫുള്ള് ഡബിൾ മീനിങ് വെച്ചാണ് സംസാരിക്കുന്നത്. ഇതിലൊക്കെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുപിടിച്ച് കൂടെ നിൽക്കുന്നത് സ്വന്തം ഉമ്മ തന്നെയാണ്. അപ്പം ലൈവിൽ ഇവൻ ഇരുന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഇവൻ്റെ ഉമ്മ വന്ന് കിടന്നുകൊണ്ട് ചിലയ്ക്കുന്ന ഒരു വീഡിയോയും കൂടി ഉണ്ട്. അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ആ തള്ളയുടെ തനി സ്വരൂപം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം വളർത്തു ദോഷം അതല്ലാണ്ട് എന്ത് വരെ.
റൂം എടുത്ത് അല്ലാണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി കൊണ്ടപ്പോ അതിന്റെ ആവശ്യമില്ല. രാത്രി മതിലാടുന്ന എനിക്ക് എന്തിനാ ഇവിടെ റൂം എടുത്തോണ്ടാ ആവശ്യം? എന്താ ഭ്രാന്തോ? ഞാൻ മാസം മൂന്ന് പ്രാവശ്യം മതിലാടുന്ന എനിക്ക് എന്താണ് എന്നൊക്കെ റൂം എടുത്തോണ്ടാ ആവശ്യം? ഇതൊക്കെ സത്യമാണോ ബ്രോ? ലൈവിൽ അത് അവൾക്ക് ഭ്രാന്ത്.
ഏത് പെണ്ണുങ്ങളെ?
അവള് പറയാ അവളെ റൂം എടുത്തോ.
എടി ഇജ്ജ് റൂം ഇട്ടിട്ട് കല്യാണം ആണുങ്ങളൊക്കെ നടക്കല്ലേ? ഇജ്ജ് എന്തിനാടി അവന്റെ കൂടെ പോയത്? ഞാൻ ഒരു വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു വളന്റെ കാര്യം ഇവിടെ പറഞ്ഞുതരാം. എന്റെ കാമുകനല്ലേ ഒരു ആ പ്രവാസി അല്ലേ? തൊള്ള തന്നെ വർത്താനം പറയടി വൃത്തിയായിട്ടുള്ള അന്റെ അമ്മയും ബാപ്പി എങ്ങനെ നടക്കുന്നത് നോക്കടി.
മതി മതി പക്ഷെ അവളെ പോലെ പറഞ്ഞ അവള് പറയാനുള്ളത് പറഞ്ഞോട്ടെ.
അന്നെ കഴിച്ചു വിട്ടിക്കല്ലേ? അന്നെ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ ഇജ്ജ് വീണ്ടും വീണ്ടും ഞങ്ങളെ കുടുംബത്തിനെ മൊത്തത്തിൽ ഇജ്ജ് മാനം കെട്ടിയ.
മതി മതി മതി
ഇത് എന്താ വിചാരിച്ചത്? നിങ്ങളെ പോലെ ഇതാണ് ഞങ്ങളിന്നാ തൊള്ള തന്നെ വർത്താനം പറയണത്. എനിക്ക് വേറെ വല്ല പ്രാന്ത് മനം പാപ്പനെ വേണ്ടി തങ്ങൾക്ക് ഇടാൻ വേണ്ടി തന്നെ വൃത്തി കെട്ടോളെ. ഇത് ഇതിന് മുന്നേ ഒരു വളന്റെ പ്രശ്നമായിട്ട് വന്നേ. അതിന് ആൾക്കാർ ഇജ്ജുണ്ട്, ഒരു പ്രവാസി ഉണ്ട്, മുബഷീർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. ആ ആളെ ഞങ്ങൾ എന്തായാലും പിടിക്കാനേ ചെയ്യും. നിങ്ങളെല്ലാരും നിങ്ങളെ നാലാളെ ഞങ്ങൾ പിടിക്കും.
മതി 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 അത് ആലോചിച്ചു.
ഖത്തറിലുണ്ടല്ലോ ഒരു പ്രവാസി, അവന് അവന് അന്നെ ഒരു കാര്യം കെട്ടിത്തരാം.
മതി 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 മതി. അവള് പറഞ്ഞോട്ടെ, ഞാൻ മെയിൻ്റെ കൊടുക്കുന്നില്ല. പറഞ്ഞോട്ടെ മാ. അവള് മെയിൻ അവക്ക് ഭ്രാന്താണ്,
എന്തേ കുടുംബത്തിനെ മൊത്തത്തിൽ മാനം കെടുത്തേ? അനക്ക് എന്തിന്റെ അസുഖമാണ് എനിക്ക്? ഒരു നല്ലൊരു നോക്കണ മാപ്പിള എന്റെ മോനെ പിടിച്ചു വെച്ചിട്ട് ഞങ്ങളെ കുടുംബം മുഴുവൻ മൊത്തത്തിൽ ഇത് മാനം കെട്ടി.
ഓക്ക് ഭ്രാന്താണ്. അത് മെയിൻ്റെ കൊടുക്കണ്ട. ചെല്ലി പോന്ന വാലടിച്ച
അനക്കും നിലമ്പൂര് പോലീസുകാർക്ക് ഒക്കെപ്പാടുള്ള കോളേജ് ഞങ്ങൾ തരാൻ നിൽക്കണത് നോക്കിക്കോ.
ആ വാലടക്ക് ചെല്ലി. ആ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടല്ല തീരുമാനമാട്ടെ.
ഇത് വൃത്തിയാണ് ഇരുന്ന് ഇങ്ങനെ പറയേ.
ചെല്ലി. അവള്
അന്റെ കുടുംബം എന്താണ് ആദ്യം അവിടെ ഞങ്ങൾ പോയി അന്വേഷിച്ചത്. അടിച്ച് എന്താണെന്ന് നിങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടിയതാണ്.
കേസ് ആ കേസ് തോക്കുന്നുള്ള വെപ്രാളാണ്.
നീ ഇതിപ്പോ തോൽക്കല കേസലല്ല, ഒരു കേസ് കോടതിയിൽ നടക്കുമ്പോ ഇജ്ജ് വീണ്ടും വീണ്ടും വെറുതെ അവനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരിക. എനിക്ക് എന്തിന്റെ കേടാണ്? എനിക്ക് എന്തൊക്കെ വൃത്തിയാണ് എനിക്ക് പറയുന്നത്? എനിക്ക് എന്റെ മോളൊക്കെ അവിടെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് ഈ തൊള്ള കൊണ്ട് വർത്താനം പറയാൻ നടക്കുന്നത്? ഏത് പണിയാണ് അവനെ പീഡിപ്പിച്ചാണ് അന്റെ കൊണ്ടാക്കിയത്? കണ്ട ആണുങ്ങളെ മുഴുവൻ ഒപ്പം കാണും, മുഴുവൻ ഇങ്ങനെ തന്നെ തേരോടുക. ഇത് എന്താ വിചാരിച്ചാൽ ഞങ്ങൾക്ക് കുടുംബമൊന്നും ഇല്ലാന്ന് വിചാരിച്ചാ? ഞങ്ങൾ എന്താ മുടി വെട്ടാൻ നടക്കുന്ന ആൾക്കാരാണ് വിചാരിച്ചിട്ട് ഞങ്ങളെ മാനം കെട്ടുന്നത്?
മതി മതി മതി
ആഹാ, നല്ല തള്ളയല്ലേ, മകന്റെ എല്ലാ വൃത്തികേടിനും കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു നല്ലൊരു ഉമ്മ. കഷ്ടം തന്നെ. ഈ ഒരു നാറി കാരണം എത്ര പെൺകുട്ടികളുടെ ജീവിതമാണെന്നറിയോ ഇതുപോലെ നശിച്ചു പോയിരിക്കുന്നത്. ഇവൻ പറഞ്ഞ ആ ഒരു ഡബിൾ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം ഇവൻ ഏത് രീതിയിൽ വേണമെങ്കിലും ഇനിയും പെൺകുട്ടികളെ ഇവന്റെ വലയിൽ വീഴ്ത്താം, അല്ലെങ്കിൽ ഏത് രീതിയിലും ഇവനെ ഉപയോഗിക്കാം. പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ് എന്നുള്ളൊരു രീതിയിലാണ് ഇവ പറയുന്നത്. എന്തായാലും ഈ ഈ ചെറ്റയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇവനെതിരെ മൂന്നാല് കേസുകളുണ്ട്. അപ്പൊ ഇവ മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയാ ഡിപ്രഷൻ, അതായത് ഈ ഡിവേഴ്സ് ആയിട്ട് നിൽക്കുന്ന സ്ത്രീകളെയാണ് ഇവൻ മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളെ ഉൾപ്പെടെ ഇവന്റെ ഈ ഒരു വലയിൽ അവൻ വീഴ്ത്താറുണ്ട്. അപ്പൊ ഇവനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഏതെങ്കിലും ആണുങ്ങൾ ഒലിപ്പിച്ചുകൊണ്ട് വരുമ്പോ അതിൽ വീഴാൻ നിൽക്കുന്ന പെണ്ണുങ്ങളെയും പറയണം. അപ്പൊ എന്തായാലും ഇവന് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഇവന്റെ ആ ഒരു ചുറ്റിക ഉണ്ടല്ലോ, ആ ചുറ്റിക അങ്ങോട്ട് മുറിച്ചു കളയുവാണെങ്കിൽ എല്ലാ പ്രശ്നവും തീരും. എന്തായാലും ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവനൊക്കെ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും ഇവന് എന്ത് ശിക്ഷ കൊടുക്കണമെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യും. നോക്കാം നമുക്ക് നല്ല കമന്റ് ഏതാണെന്ന്.